ലോകൂട്ടന്റെ സ്കൂളത്തെ ഓണാഘോഷ പരിപാടിയും കഴിഞ്ഞ് നല്ലൊരു ഓണസദ്യയും കഴിച്ചതിന് ശേഷം വൈകുന്നേരത്തെ ബസ് പിടിച്ച് നമ്മ നേരെ പയ്യന്നൂരേക്ക് onakodi വാങ്ങാനായിട്ട് പോയി. അമ്മയും ഞാനും ലോകൂട്ടനാന്ന് പോയത്. അതിക്കൂട്ടൻ നേരത്തെ ഫ്രണ്ട്സിന്റെ കൂടെ പോയിട്ട് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം കയറിയ കടയിൽ നിന്ന് തിരുവാതിരക്കിലെ സെറ്റും മുണ്ടും അച്ഛനൊരു ഷർട്ടും വാങ്ങിയതിന് ശേഷം ബ്ലൗസ് പീസ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കടയിലേക്ക് വന്നത്. ഈടുന്ന് അമ്മമ്മക്കൊരു മുണ്ടും ബ്ലൗസും കൂടി വാങ്ങിയിട്ടാ. നമ്മളെ തിരുവാതിരന്റെ സെറ്റും മുണ്ട് ഇതാണ്. ഇതാ ബ്ലൗസ് പീസ് മാച്ച് ആയത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് നമ്മ നേരെ ലോകൂട്ടന് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് മാളിലേക്കാണ് പോയത് കേട്ടാ. പോപ്പി ടെക്സ്റ്റൈൽസ് മാളിലേക്ക് മാറിയതിന് ശേഷമാണ് നമ്മ മാളിലേക്ക് പോയി തുടങ്ങിയത്. റോഡിലെല്ലാം നല്ല തിരക്കായിരുന്നു, ഓണത്തിരക്ക്. എസ്കലേറ്ററിൽ കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര ആവേശമാണെങ്കിലും ഉള്ളില് എപ്പോ ഒരു ചങ്കിടിപ്പാന്ന് കേട്ടാ. ഇത്തവണ onakodi വാങ്ങാൻ പോകുന്നത് ലേഖമ്മേന്റെ വകയായിട്ടാണ് കേട്ടാ. ആർക്ക് വാങ്ങിക്കൊടുത്തില്ലെങ്കിലും രണ്ട് കുട്ടന്മാർക്കും അമ്മ കൊല്ലത്തില് onakodi വാങ്ങിക്കൊടുക്കാറുണ്ട്. ആദ്യം ഇട്ട് നോക്കിയ പാന്റ് തന്നെ ലോകൂട്ടന് ഇഷ്ടായിട്ടുണ്ട്. ഷർട്ടും അതുപോലെ തന്നെ കേട്ടാ. ഡ്രസ് സെലക്ഷന്റെ കാര്യത്തിൽ ആള് ഭയങ്കര സ്പീഡാണ്.
പോപ്പി
ഇന്ന് പിന്നെ നേരെ പോയത് ട്രെൻഡ്സിലേക്കാണ്. ആടുന്ന് ഇതാ ഈ ഒരു ബ്ലാക്ക് കളർ ടോപ്പാണ് കേട്ടാ അനിയത്തിക്ക് എടുത്തത്. മാളിൽ തന്നെ ഏറ്റവും താഴെ ഈ ഒരു കടയിൽ നിന്ന് ഡാർക്ക് ബ്ലൂ കളറിൽ വി നെക്കില് പാന്റും ടോപ്പും വരുന്ന ഈ ഒരു കുർത്താ സെറ്റാണ് കേട്ടാ എനക്ക് വേണ്ടിയിട്ട് എടുത്തത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. രണ്ടു മൂന്ന് ദിവസം മുന്നേ ഞാനും അനിയത്തിയും വന്നിട്ട് അമ്മക്കൊരു ചുരിദാർ സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം അമ്മക്ക് വാങ്ങിയിട്ടാട്ടാ. ഇനി ഒരു തവണയും കൂടി വരാനുണ്ട്, അന്നേരം അമ്മക്ക് വാങ്ങാന്ന് വിചാരിച്ചു. ഇത്രയും കഴിയുമ്പത്തേനും നമുക്ക് വിശപ്പിന്റെ വിളി വന്നിട്ടുണ്ടായിരുന്നു ലോകൂട്ടനായാലും. അങ്ങനെ നമ്മ ഭക്ഷണമെല്ലാം കഴിച്ചു. ഇതിന്റെ എല്ലാം ഫുൾ വീഡിയോ നമ്മ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. തിരിച്ച് നമ്മ ഇതാ നമ്മളെ സ്വന്തം K S R T C ബസ്സിൽ വീട്ടിലേക്ക് തിരിച്ചു പോയി.